കാൽപന്തിന്റെ കൊടുമുടിയിൽ ആവേശത്തിന്റെ തീപ്പൊരി പാറുന്നു. ആർപ്പ് വിളിക്കാം, ആഞ്ഞു പിടിക്കാം, നമുക്കിനി ഖത്തറിലേക്ക്. The game of life, it's on my mind. For the love of football, together we rise.
നാട്ടിൽ നിന്ന് വളരെ ദൂരെയാണെങ്കിലും ഫുട്ബോളിൻ്റെ ആ ഒരു സ്പിരിറ്റ് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവില്ലേ. ഇത് നമുക്ക് ജസ്റ്റ് ഒരു ഫുട്ബോൾ മാച്ച് മാത്രമല്ല, എല്ലാവരുടെയും ഫ്രണ്ട്ഷിപ്പ്, സ്ട്രെസ് റിലീഫ്, സന്തോഷം, എല്ലാവരും ഒരുമിക്കുന്ന ഒരു രാത്രി കൂടെയാണ് നമുക്കത്. നമുക്കൊരു ഗോളിനുപരി നമുക്കൊരു വൈബ്, ഫാമിലി, സ്വന്തം നാട് വിട്ട് നമ്മളിവിടെ വന്നൊരു പുതിയൊരു വീട് പണിതെടുക്കുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും കളിക്കുമ്പോൾ ഒരു വാശി വേണ്ടേ.
ഏയ്
അപ്പോൾ സാധാരണ നമ്മുടെ ജിമ്മിലെ മാനേജറിൻ്റെ അനിയൻ്റെ കോളേജിലെ പിള്ളേർ വരെ ഞങ്ങൾ കളിക്കാറ്. അപ്പോൾ കോളേജിലെ പിള്ളേർ പിന്നെ ഞങ്ങളുടെ ജിമ്മിലുള്ള കുറച്ച് ആൾക്കാരായിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ഇതുവരെ നമ്മൾ കളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു കളി പോലും ഇവിടെ നമ്മൾ അവന്മാരോട് ജയിച്ചിട്ടില്ല.
വാവ്
പക്ഷേ ഇന്ന് നമ്മളെല്ലാം വെൽ സെറ്റിലായിട്ട് നമ്മൾ ജയിക്കും എന്നുള്ളൊരു പ്യുവർ പ്ലാനിൽ കൂടെ ഞങ്ങൾ പോയത്. എല്ലാവരും നല്ല പൊസിഷനിലും നല്ല രീതിക്ക് കളിച്ച് ആ രീതിക്ക് നമ്മൾ നല്ല രീതിക്ക് കളിച്ച് നോക്കാം നമ്മുടെ കളി എന്താണെന്ന് നോക്കാം.
വാവ് ഗോൾ.
ഈ വീഡിയോയിൽ നമ്മുടെ ഗോൾ മാത്രമേ ഇട്ടിട്ടുണ്ടെങ്കിലും അവരും ഗോളടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോള് മാത്രമേ ഇവിടെ എഡിറ്റ് ചെയ്തിട്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ ചെക്കന്മാർ സ്ഥിരം കളിച്ചടക്കുന്ന ചെറുക്കന്മാരാണ്. ഞങ്ങൾ വീക്കിൽ ഒരു ദിവസം ജോലിയെല്ലാം കഴിഞ്ഞിട്ട് കളിക്കുന്നൊരു കളിയാണ്. അപ്പോൾ അവന്മാർക്ക് നല്ല എക്സ്പീരിയൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവന്മാരുടെ കൂടെ നമ്മൾ കളിക്കുന്നത് നോക്കണം കേട്ടോ. ഈ ജിമ്മൻ ചേട്ടൻ നമ്മുടെ ശ്യാമെന്ന് പറഞ്ഞ ചേട്ടൻ, പുള്ളിക്കാരൻ നല്ല കളിക്കാരനാണ്. പുള്ളിയാണ് നമ്മുടെ മെയിനായിട്ടുള്ള സ്ട്രൈക്കർ. പുള്ളിയുടെ പുള്ളിയുടെ അടുത്ത് ബോൾ പോകുമ്പോൾ തന്നെ ആൾക്കാർ ബോളൊന്നും എടുക്കാനായിട്ട് എല്ലാവർക്കും പേടിയാണ് അത്യാവശ്യം. അപ്പോൾ അത് നമുക്കൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നമ്മളങ്ങ് എടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ഗോളീനെ എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. പുള്ളിക്കാരൻ കുറേ ഗോൾ നമ്മളെ സേവ് ചെയ്ത് തന്നു. പുള്ളി ഒരു മെയിൻ ഘടകമാണ് നമ്മളന്ന് കളി നല്ല രീതിയിൽ കളിക്കാനുള്ള.
പോട്ടെ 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 പോട്ടെ, കേറ് കേറ്. വായോ വാവ്.
അങ്ങനെ ഈ ഗോളോടുകൂടെ നമ്മൾ അഞ്ച് മൂന്ന് എന്നുള്ള നിലയിലായി.
ഇവിടെ എല്ലാം
അങ്ങനെ നമുക്ക് ലീഡ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
വാവ്.
ഓ, അത് ഉള്ളിലെ പോസ്റ്റാണ്.
അതുപോലെ തന്നെ അവന്മാരുടെ ഗോളി നല്ല പൊളി ഗോളി. ആ ചെക്കൻ നല്ല രീതിക്ക് ഗോളെല്ലാം നല്ല സേവ് ചെയ്ത് നല്ലൊരു കിടിലൻ ഗോളിയാവൻ. പക്ഷേ ഇന്ന് നമ്മൾ ഫോമായി എല്ലാവരും നല്ല രീതിയിൽ കളിച്ചത് കൊണ്ട് നമുക്ക് കിട്ടി, അത്രേ ഉള്ളൂ.
ഗോൾ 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 ഗോൾ. കൊടു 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 കൊടു. വാ ഗോൾ. കയറി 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 കയറി. വാ കയറി കെട്ടി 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 കെട്ടി. വാ.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
അടയാളപ്പെടുത്തുക കാലമേ, ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ സിംഹരാജാവ് എഴുന്നള്ളുന്നു. The Lion of Sunrise, Lionel Messi, Argentina one, Nigeria nil. Cinco, Singila.
അന്ന് കളിച്ച കളിയൊക്കെ യൂട്യൂബിൽ ഇന്ന് ഫേമസ്.
അതൊരു കളി, ഏറ്റവും ആദ്യത്തെ കളി ഒന്നും സംഭവിച്ചില്ലല്ലോ.
പക്ഷേ
വൃന്ദാവൻ വൃന്ദാവൻ കോളേജിന്റെ ഒറ്റ ഗോളില്ല കളി. അല്ല, ഉണ്ടാവും, വിഷമം ഉണ്ടാവും. കളി തോറ്റാ വിഷമം ഉണ്ടാവും.
ഏ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, കളി നമ്മൾ ജയിച്ചു.
ആ, ഈ കളി.
ഈ കളി നമ്മൾ ജയിച്ചു, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
സമ്മതിക്കും.
റെക്കോർഡ് വിജയം.
എടാ, നീ മിറ്റാണ് സപ്പോർട്ട് ചെയ്യാൻ അവിടെ സപ്പോർട്ട് ചെയ്യോ?
കേട്ടോ.
നീ മിറ്റാണ് സപ്പോർട്ട് ചെയ്യാൻ അവിടെ സപ്പോർട്ട് ചെയ്യോ? മിറ്റാണ്. എടാ, മിറ്റാണ്.
ഇവിടെ നമ്മൾ തളരില്ല.
ഇതാണ്ടല്ലേ വീഡിയോ? എന്റെ കണ്ടോ?
എന്താ ഇത്? എന്താ ഇത്?